അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഏറെക്കുറെ ഓവുലേഷൻ ദിവസം ഒന്ന് മനസ്സിലായി കിട്ടിയാൽ അത് ഗർഭധാരണത്തിന് കൂടുതൽ സഹായകമാണ് എന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ ഈ ഓവുലേഷൻ ദിവസം മനസ്സിലാക്കുക എന്നത് ചിലർക്കെങ്കിലും ഒരു വെല്ലുവിളി തന്നെയാണ്. അതുകൊണ്ടാണ് ചിലർ ഹോസ്പിറ്റലിൽ പോയി സ്കാനിംഗ് വഴി ഫോളിക്കുലാർ സ്റ്റഡി നടത്തുന്നത്. വേറെ ചിലർ മെൻസസ് തുടങ്ങിയ ഡേറ്റ് അറിയിച്ചുകൊണ്ട് അവരുടെ ഓവുലേഷൻ ദിവസം ഏതാണ് എന്നൊക്കെ ചോദിക്കുന്നത്. ഓവുലേഷൻ ദിവസം അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ അണ്ഡാശയങ്ങളിൽ നിന്നും അണ്ഡം പുറത്തു വരുന്ന സമയം കൃത്യമായി മനസ്സിലാക്കാൻ കുറേ ഏറെ ലക്ഷണങ്ങളുണ്ട്. ഇതിൽ പലതും നിങ്ങൾക്കെല്ലാം അറിയുന്നത് തന്നെയാണ്. ഈ വീഡിയോയിൽ ഓവുലേഷൻ നടക്കുമ്പോൾ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഏകദേശം 25ഓളം അടയാളങ്ങൾ പറയാം. ഇതെല്ലാം കൂടി ഒരു സ്ത്രീയിൽ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഈ പറഞ്ഞതിൽ ഒന്നോ രണ്ടോ എങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ഓവുലേഷൻ ദിവസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു കാര്യം ഞാൻ മുൻകൂട്ടി തന്നെ പറയട്ടെ, നിങ്ങളിൽ പലർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെ ആവാം ഒരു പക്ഷേ ഞാൻ പറയുന്നത്. എങ്കിലും അറിയുന്നവരെക്കാൾ കൂടുതൽ അറിയാത്തവർ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കി അറിയുന്നവർ ക്ഷമിക്കുക. ഓരോ ലക്ഷണവും ഞാൻ അധിക വിശദീകരണം ഒന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കാം. വലിച്ചു നീട്ടിക്കൊണ്ടുപോകാതെ എത്രമാത്രം ചുരുക്കി കുറഞ്ഞ വാക്കുകളിൽ പറഞ്ഞു തീർക്കാൻ കഴിയുമോ അത്രയും ചുരുക്കുക എന്നതാണ് എൻ്റെ പോളിസി. അപ്പോൾ നമുക്ക് ഓവുലേഷന്റെ 25 ലക്ഷണങ്ങൾ എണ്ണിത്തുടങ്ങാം. ഒന്നാമത്തേത്, അണ്ഡം പുറത്തേക്ക് വരുന്ന മാതിരിയുള്ള ഒരു അനുഭവം കുറച്ചു നേരത്തെ അനുഭവപ്പെടും. ഈ അനുഭവം അടിവയറിന്റെ ഭാഗത്താണ് സംഭവിക്കുക. ലക്ഷണം 2, അണ്ഡാശയം പൊട്ടി അണ്ഡം പുറത്തു വരുന്നതിനാൽ അല്പം വേദന കുറച്ചു നേരത്തേക്കുണ്ടാകും. വേദനയുടെ സ്വഭാവം മാറുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. അടിവയറ്റിൽ കുത്തുന്ന മാതിരിയും ഇരിക്കുമ്പോൾ വശങ്ങളിൽ പൊട്ടുന്ന മാതിരിയും തണ്ടലിൽ വലിക്കുന്ന മാതിരിയും ഉണ്ടാകും. ഓടിയാൽ ഈ വേദന അധികരിക്കുകയും ചെയ്യും. മൂന്നാമത്തെ ലക്ഷണം, പീക്ക് ദിവസം, അതായത് അണ്ഡം പൊട്ടുന്ന ദിവസത്തിൽ മൂന്നോ നാലോ തുള്ളി ചോര പ്രത്യക്ഷപ്പെടും. ഈ ബ്ലീഡിങ് ചിലരിൽ ദിവസത്തിന്റെ പകുതിയോ മറ്റു ചിലരിൽ ഏതാനും തുള്ളികളോ ആകാം. ബ്ലീഡിങ് കാണുമ്പോൾ ചിലർ മാസത്തിൽ 2 പ്രാവശ്യം ആർത്തവം ഉണ്ടാകുന്നുവെന്ന് തെറ്റിദ്ധരിക്കാറും ഉണ്ട്. നാലാമത്തെ ലക്ഷണം, മാനസികമായ വ്യതിയാനങ്ങൾ ഉണ്ടാകാം. ചിലർക്ക് അന്ന് സന്തോഷവും മനസ്സിന് സുഖവും ആയിരിക്കും അനുഭവപ്പെടുക. അതേസമയം മറ്റു ചിലർക്ക് സങ്കടവും ദുഃഖവും ദേഷ്യവും അധികമായി കാണപ്പെടും. അഞ്ചാമത്തെ ലക്ഷണം, സ്തനങ്ങൾക്ക് സാധാരണയിൽ കവിഞ്ഞ വടിവും കനവും ഭംഗിയും അനുഭവപ്പെടും. ലക്ഷണം 6, സ്വതന്ത്രമായി എല്ലാം തുറന്നു പറയാനുള്ള ഒരു മനോഭാവം മിക്ക സ്ത്രീകളിലും ആ ദിവസം അനുഭവപ്പെടും. ഏഴാമത്തെ ലക്ഷണം, സ്തനങ്ങൾ നിറഞ്ഞതുപോലെയുള്ള അനുഭവം ഉണ്ടാകും.
എട്ടാമത്തെ ലക്ഷണം, സ്തനാഗ്രങ്ങളിലും മുലക്കണ്ണുകളിലും സാധാരണയിൽ കവിഞ്ഞ ഇക്കിളിയും സ്പർശന സുഖവും അനുഭവപ്പെടും. ഒൻപതാമത്തെ ലക്ഷണം, കക്ഷത്തിലുള്ള അതിസ്തനങ്ങൾക്ക് ചിലരിൽ വീക്കം അനുഭവപ്പെടും. അങ്ങനെയുള്ളവരുടെ കക്ഷത്തിൽ മുഴ കാണപ്പെടുന്നതാണ്. പത്താമത്തെ ലക്ഷണം, മുലക്കണ്ണുകൾക്കും അതിനു ചുറ്റുമുള്ള ഏരിയോള ഈ ഭാഗത്തിനും അല്പം ടെമ്പർ വർദ്ധിക്കും. അതേപോലെ തന്നെ നിറമാറ്റവും അനുഭവപ്പെടും. 11-ാമത്തെ ലക്ഷണം, ഈ നിറമാറ്റം ലൈംഗിക അവയവങ്ങളിലും പ്രത്യക്ഷപ്പെടും. 12, ലൈംഗിക അവയവങ്ങളിലെ ചില ഭാഗങ്ങളിൽ ചൂട് അനുഭവപ്പെടും. 13-ാമത്തെ ലക്ഷണം, മൊത്തത്തിലൊരു ക്ഷീണമായിരിക്കും ആ ദിവസം ഉണ്ടാവുക. 14-ാമത്തെ ലക്ഷണം, എന്നാൽ ചിലർക്ക് ആരോഗ്യം അധികമുള്ളതുപോലെ തോന്നുകയും ചെയ്യും. 15-ാമത്തെ ലക്ഷണം, ചിലർക്ക് ആ ദിവസം ഉറക്കം അധികമാകാൻ സാധ്യതയുണ്ട്. 16-ാമത്തെ ലക്ഷണം, ഇതുവരെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടില്ലാത്ത തരം പലതരം വേദനകൾ അന്നുണ്ടാകും. 17-ാമത്തെ ലക്ഷണം, വേദനയോടൊപ്പം തടിപ്പും ചില ലൈംഗിക ഭാഗങ്ങളിൽ അനുഭവപ്പെട്ടേക്കാം. 18-ാമത്തെ ലക്ഷണം, തല ചുറ്റലും ഛർദിയും വരുന്നത് പോലെ തോന്നും. 19-ാമത്തെ ലക്ഷണം, അമർത്തിയാൽ വേദന അനുഭവപ്പെടുന്നത് പോലെ ഒരു കഴല ഏത് ഭാഗത്ത് അണ്ഡാശയത്തിൽ നിന്നും അണ്ഡം പുറപ്പെടുന്നുവോ ആ ഭാഗത്തെ ഒടിയിൽ അനുഭവപ്പെടുന്നു. ഈ കഴല അണ്ഡാഗമന ദിവസത്തോടനുബന്ധിച്ചുള്ള ഒന്നോ രണ്ടോ ദിവസം ഉണ്ടായിരിക്കും. 20-ാമത്തെ ലക്ഷണം, ഏത് കാലിന്റെ ഒടിയിലാണോ ഈ കട്ടി കാണുന്നത് അതേ ഭാഗത്തുള്ള യോനിമുഖത്തിന്റെ പകുതിയിലും തടിപ്പുള്ളതായി കാണാം. ഈ ഒടി മനസ്സിലായോ? കാലിന്റെ ഒടി പറഞ്ഞാൽ നമ്മുടെ കാലിന്റെ തുടയുടെ മേൽഭാഗത്ത് അഴക് ഭാഗത്ത് ചില ഒരു തടിപ്പ് പോലെ വരും, വേദനയും ഉണ്ടാകും. അതാണ് ഈ ഒടി എന്ന് പറയുന്നത്. 21-ാമത്തെ ലക്ഷണം, അന്നേ ദിവസം ലൈംഗികാവയവങ്ങളിൽ ആകെ ഒരു വീക്കം പോലെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 22-ാമത്തെ അടയാളം, മുഖക്കുരുക്കളും കറുത്തതും ചുവന്നതുമായ മറ്റു കുരുക്കളും അടയാളങ്ങളും മുഖത്ത് പ്രത്യക്ഷപ്പെടും. 23-ാമത്തെ ലക്ഷണം, ചിലരുടെ ചുണ്ടുകൾക്ക് സാധാരണയിൽ കവിഞ്ഞ ചുവപ്പ് നിറം കാണപ്പെടും. നിരീക്ഷണത്തിലൂടെ അണ്ഡാഗമന ദിവസത്തിൽ ഇവയൊക്കെ കാണുന്നുവെങ്കിൽ അത് പീക്ക് ദിവസത്തിന്റെ അടയാളമാണ്. 24-ാമത്തെ അടയാളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടയാളമാണ്, ശരീരത്തിലുണ്ടാകുന്ന ചൂട് വർദ്ധിക്കും. സാധാരണ ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഓവുലേഷൻ ദിവസം ശരീരത്തിന്റെ താപനില വർദ്ധിക്കുന്നതാണ്. 25-ാമത്തെ ലക്ഷണം നിങ്ങൾക്കൊക്കെ അറിയുന്നതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ യോനി സ്രവമാണ്. കോഴിമുട്ടയുടെ വെള്ള പോലെ ഉള്ള ഈ സ്രവം കൈവിരലുകൾ കൊണ്ട് വലിച്ചാൽ വലിയുന്നതും തെളിഞ്ഞതും ആയിരിക്കും. ഈ വീഡിയോ ഒന്നുകൂടെ ആവർത്തിച്ച് കേട്ട് ഈ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ ആർത്തവം തുടങ്ങിയ അന്നു മുതൽ ഒരു 10 ദിവസം കഴിഞ്ഞ് 15 ദിവസം വരെയെങ്കിലും നിങ്ങളുടെ ശരീരത്തെ നിരീക്ഷിക്കുക. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും അനുഭവപ്പെട്ടാൽ അത് ഓവുലേഷൻ ദിവസം ആണെന്ന് മനസ്സിലാക്കുകയും ഗർഭധാരണത്തിന് വേണ്ടി നിങ്ങളുടെ പങ്കാളിയുമൊത്ത് ശ്രമിക്കുകയും ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.